ഗൈസ്, നമ്മൾ വന്നിരിക്കുന്ന കൂലിയുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഇന്നായിരുന്നു കൂലിയുടെ റിലീസ്. രജനീകാന്ത് മേടിച്ചിരിക്കുന്നത് ഇരുന്നൂറ് കോടിയാണ്. ദാഹ എന്ന കഥാപാത്രത്തിന് അമീർ വാങ്ങിയത് ഇരുപത് കോടിയാണ്. നാഗാർജുനയ്ക്ക് പ്രതിഫലം പത്ത് കോടി രൂപയാണ്. സത്യരാജിനും ഉപേന്ദ്രയ്ക്കും അഞ്ച് കോടിയാണ് പ്രതിഫലം. ശ്രുതി ഹാസന് നാല് കോടി. ലോകേഷ് കനകരാജ് മേടിച്ചിരിക്കുന്നത് അമ്പത് കോടി രൂപയാണ്. ഇതുപോലത്തെ അപ്ഡേറ്റിനും കൂടുതൽ വിവരങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ മറ്റൊരു വീഡിയോ കാണുന്നുണ്ടം വരെ ബൈ. ഇതാണ് കൂലിയുടെ ഫൈനൽ അപ്ഡേറ്റ്.